കേരളത്തിലെ ഉൾനാടുകളിൽ ജീവിക്കുന്ന അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും പോലും സോംബി എന്ന പേര് ചിരപരിചിതമാണ്. ഒരു സമയത്ത് കണ്ണുരുട്ടി തന്റെ മക്കളെ പേടിപ്പിച്ചിരുന്ന വീട്ടിലെ വില്ലനായ അച്ഛൻ റിട്ടയറായ ശേഷം ചെറുമക്കൾക്കൊപ്പം ഇരുന്ന് സോംബി പടം കണ്ട് ചിരിക്കുകയും പേടിക്കുകയും ചെയ്യുന്നതൊക്കെ ഇന്ന് മലയാളി വീടുകളിൽ സർവ്വസാധാരണമാണ്. OTT പ്ലാറ്റ്ഫോമുകളുടെ വർദ്ധിച്ചു വരുന്ന ജനകീയതയും കേരളത്തിലെ ഓരോ വീടുകളിലെ മൺചുവരുകളിൽ പോലും സ്മാർട്ട് TV ഒട്ടിപ്പിടിച്ചിരിക്കാൻ തുടങ്ങിയതും റിട്ടയർ ആയവരും അപ്പാപ്പന്മാരും പുഴുതുവീണ പോസ്റ്റുകൾക്ക് മുകളിൽ നിന്നും വായിച്ചാലും വായിച്ചാലും മടുക്കാത്ത വായനശാലകളിലെ പത്രങ്ങളിൽ നിന്നും ചായക്കടകളിലെ ലോക വർത്തമാനങ്ങളിൽ നിന്നുമൊക്കെ വിരമിച്ച് സ്മാർട്ട് TVക്കുള്ളിൽ കയറിക്കൂടിയപ്പോൾ ഒരു കാലത്ത് ചെറുപ്പക്കാർക്കിടയിലും മുതിർന്നവർക്കിടയിലും നിലനിന്നിരുന്ന കാഴ്ച അതിർത്തികൾ ഇല്ലാതെയായിരിക്കുന്നു. സിനിമ കാണുന്നതൊക്കെ ടൈം വേസ്റ്റ് ആണെന്ന് കൊച്ചുമകനോട് പറഞ്ഞ അപ്പൂപ്പനും കൊച്ചുമകനും ഒരുപോലെ ഫാന്റസി സോംബി ചിത്രങ്ങൾ ആസ്വദിക്കുന്നു. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ട്രെയിൻ ടു ബുസാൻ എന്ന 2016-ൽ പുറത്തിറങ്ങിയ യോൻ സാങ് ഹോ സംവിധാനം ചെയ്ത കൊറിയൻ സോംബി ചിത്രമാണ് ആദ്യമായി ആഗോള വ്യാപകമായി ശ്രദ്ധിക്കപ്പെടുന്നത്. $8.5 മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ $98 മില്യൺ നേടിയത്. 2009-ൽ പുറത്തിറങ്ങിയ സോംബി ലാൻഡ് എന്ന അമേരിക്കൻ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും സോംബി ലാൻഡ് ഒരു ഹൊറർ കോമഡി ചിത്രമായിരുന്നു. ട്രെയിൻ ടു ബുസാൻ എന്ന ചിത്രത്തോടെയാണ് സോംബി എന്ന വാക്ക് സാധാരണ മലയാളി പ്രേക്ഷകർക്കിടയിലേക്ക് കടന്നു വരുന്നത്. A dead body that has been made alive again by magic എന്നാണ് സോംബിയുടെ ഓക്സ്ഫോർഡ് വിശദീകരണം. അതായത് മാന്ത്രിക പ്രവർത്തനങ്ങളിലൂടെ മരണത്തിൽ നിന്നും പുനർജീവിക്കുന്ന അല്ലെങ്കിൽ തിരിച്ചു വരുന്നത് എന്ന് അർത്ഥമാക്കുന്നു. സോംബി എന്ന വാക്കിന്റെ ഉറവിടം അന്വേഷിച്ചു പോകുമ്പോൾ ഹെയ്ത്തിയൻ നാടോടി കഥകളിലാണ് അത് എത്തി നിൽക്കുന്നത്. ഒരു കരീബിയൻ രാജ്യമാണ് ഹെയ്ത്തി. പക്ഷേ സോംബി കഥകളും വിശ്വാസങ്ങളും ഹെയ്ത്തിയിലേക്ക് എത്തുന്നത് അവിടെ അടിമകളായിരുന്ന ആഫ്രിക്കൻ വംശജരിൽ നിന്നാണ്. വൂഡു മതവിശ്വാസ പ്രകാരം വൂഡു ദേവതയായ ബാരൻ സമേതി മനുഷ്യരെ ശവക്കുഴിയിൽ നിന്നും ഒരു സ്വർഗീയ മരണാനന്തര ജീവിതത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുമെന്നും ദേവതയെ ക്ഷോഭിപ്പിച്ചാൽ ഒരു സോംബിയായി പിന്നീട് ജീവിക്കേണ്ടി വരുമെന്നും ഈ ആഫ്രിക്കൻ അടിമകൾ വിശ്വസിച്ചു പോന്നു. മിക്ക പഠനങ്ങളും സോംബി എന്ന ആശയത്തെ ആഫ്രിക്കൻ സംസ്കാരങ്ങളുമായി ബന്ധപ്പെടുത്തുമ്പോഴും തായിനോ എന്ന ജനവിഭാഗത്തിന് ഇടയിൽ നിന്നുമാണ് സോംബി വിശ്വാസം വന്നത് എന്ന പ്രചരണവും വ്യാപകമാണ്. 1915 1934 കാലത്തുണ്ടായ അമേരിക്കയുടെ ഹെയ്തി അധിനിവേശത്തെ തുടർന്നാണ് സോംബി പ്രതിഭാസം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്നത്.
അക്കാലത്ത് നിരവധി സോംബി ആക്രമണങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു എന്ന ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. 1937-ലുണ്ടായ രസകരമായ ഒരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്. ഹെയ്തിയിൽ പകലും രാത്രികാലങ്ങളിലുമായി പരിചിതമല്ലാത്ത, ആരും കണ്ടിട്ടില്ലാത്ത, എന്നാൽ ചില പന്തികേടൊക്കെ തോന്നുന്ന ഒരു സ്ത്രീ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. അവളൊരു സോംബിയാണ് എന്ന് ആളുകൾ ആരോപിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നു. ആളുകളെല്ലാം ഭയചകിതരായിരിക്കുന്ന സമയത്താണ് ഗ്രാമത്തിലെ ഒരു കുടുംബം അവളുടെ പേര് ഫെലീഷ്യ ഫെലിക്സ് മെന്റർ ആണെന്നും അവൾ തങ്ങളുടെ ബന്ധുവാണെന്നും 1907-ൽ 29-ാമത്തെ വയസ്സിൽ മരണപ്പെടുകയും കത്തിച്ചു കളയുകയും ചെയ്തിരുന്നു എന്ന അവകാശവാദവുമായി മുന്നോട്ട് വരുന്നത്. ആളുകൾ കൂടുതൽ ആശങ്കപ്പെടുകയും പുറത്തിറങ്ങാൻ ഭയപ്പെടുകയും ചെയ്തിരുന്നപ്പോൾ അധികൃതർ ഇടപെടുകയും ഫെലിക്സ് മെന്ററിന്റെ കാലിൽ ഒരു ഒടിവ് ഉണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾ അറിയിക്കുന്നതിനെ തുടർന്ന് ഡോക്ടർമാർ ഈ സ്ത്രീയെ പരിശോധിക്കുകയും ചെയ്യുന്നു. അവരുടെ കാലിൽ അത്തരത്തിൽ ഒരു ഒടിവ് ഉണ്ടായിരുന്നില്ല. അത് ഫെലിക്സ് മെന്റർ അല്ല എന്നും സോംബി അല്ല എന്നും പിന്നീട് തിരിച്ചറിയപ്പെടുന്നു. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരികയും പരിഹരിക്കപ്പെടേണ്ടതായി വരികയും ചെയ്തത്. സോംബികളുടെ ഉത്ഭവത്തെക്കുറിച്ച് പിന്നീട് രണ്ട് വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1982-ൽ ഹാർവാർഡിലെ എത്നോബോട്ടണിസ്റ്റായ വെയ്ഡ് ഡേവിസ് ഹെയ്തിയിലെത്തുകയും പരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തുകയും ചെയ്തതിനെ തുടർന്ന് രണ്ട് തരത്തിലുള്ള പൗഡർ മനുഷ്യ ശരീരത്തിൽ എത്തിയാൽ മനുഷ്യർ സോംബികളായി മാറാമെന്ന് അനുമാനത്തിലെത്തുന്നു. പഫർ ഫിഷിന്റെ ശരീരത്തിൽ കാണപ്പെടുന്ന ന്യൂറോടോക്സിനായ ടെട്രോഡോടോക്സിൻ ഉൾപ്പെട്ട പൗഡർ സ്ട്രൈക്ക്, ടട്ടൂറ പോലെ മാരകമായ ഡ്രഗ്സ് ഉൾപ്പെടുന്ന പൗഡർ, ഇവ രണ്ടും മനുഷ്യ ശരീരത്തിലെത്തിയാൽ മനുഷ്യർ സോംബികളായി മാറാമെന്ന് ഡേവിഡ്സ് അവകാശപ്പെടുന്നു. മറ്റൊരു വാദമാണ് സ്കോട്ടിഷ് സൈക്കാട്രിസ്റ്റായ RD line ഉന്നയിക്കുന്നത്. സാമൂഹികവും സാംസ്കാരികവുമായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. സ്കീസോഫ്രീനിയ പോലുള്ള മാനസിക രോഗങ്ങൾ മനുഷ്യരെ സോംബികളാക്കി മാറ്റാം. സോംബി എന്ന ഇംഗ്ലീഷ് വാക്ക് 1819-ൽ ബ്രസീലിന്റെ ചരിത്രത്തിൽ ആദ്യമായി രേഖപ്പെടുത്തിയത് കവി റോബർട്ട് സൗത്തിയാണ്. 1929-ലെ വില്യം സി ബ്രൂക്കിന്റെ the magic island എന്ന പുസ്തകമാണ് ആദ്യമായി സോംബി വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ട്രെയിൻ ടു ബുസാൻ എന്ന ചിത്രമാണ് ലോകവ്യാപകമായി ആദ്യമായി സോംബി സിനിമ എന്ന രീതിയിൽ ജനകീയ ശ്രദ്ധ ആകർഷിച്ചതെങ്കിലും 1932-ൽ പുറത്തിറങ്ങിയ വിക്ടർ ഹാൽപ്പറിൻ സംവിധാനം ചെയ്ത വൈറ്റ് സോംബിയാണ് ആദ്യ ലോകത്തെ സോംബി ചിത്രം. പിന്നീട് അങ്ങോട്ട് നിരവധി സോംബി ചിത്രങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. 1943-ലെ I Walked with a Zombie, 1968-ലെ Night of the Living Dead, 2002-ൽ പുറത്തിറങ്ങിയ 28 Days Later, Zombie Land, 2004-ലെ Shaun of the Dead. കൂടാതെ എഴുത്തു സാഹിത്യത്തിലും നിരവധി സോംബി രചനകൾ ഉണ്ടായി. മാജിക് ഐലൻഡിനു ശേഷം സോംബി സാഹിത്യത്തിൽ ശ്രദ്ധിക്കപ്പെട്ട എഴുത്തുകാരനാണ് HP Lovecraft.
അദ്ദേഹത്തിന്റെ Cool Air, In the Vault, The Outsider എന്നിവയെല്ലാം സോംബിയെ പോപ്പുലർ കൾച്ചറിലേക്ക് കൊണ്ടുവന്ന നോവലുകളാണ്. ഏറ്റവും ശ്രദ്ധേയം ഹെർബർട്ട് വെസ്റ്റ് റീആനിമേറ്റർ എന്ന 1921-ലെ രചനയാണ്. കനേഡിയൻ ഫിലിം സംവിധായകനായ ജോർജ് എ റൊമേറോയുടെ പേര് പ്രതിപാദിക്കാതെ സോംബി സാഹിത്യത്തെ മുഴുവിപ്പിക്കാനാവില്ല. Father of the zombie film എന്ന് വിളിക്കപ്പെടുന്ന ജോർജ് എ റൊമേറോയുടെ Night of the Living Dead series വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചർച്ചയാവുകയും പിന്നീട് അങ്ങോട്ടുള്ള സോംബി കഥാപാത്ര നിർമ്മാണങ്ങൾക്ക് പ്രചോദനമാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ video games, performing arts, animation work, എന്തിനേറെ പറയുന്നു, കാർഡ് ഗെയിംസിൽ പോലും സോംബികൾ ഇന്ന് സജീവ സാന്നിധ്യമാണ്. 1983-ലെ മൈക്കിൾ ജാക്സന്റെ ത്രില്ലർ എന്ന മ്യൂസിക് വീഡിയോയിൽ അദ്ദേഹം ഒരു കൂട്ടം സോംബികളുടെ കൂടെ നൃത്തം ചെയ്യുന്നതായി കാണാം. മറ്റൊരു രസകരമായ എന്നാൽ പ്രധാനപ്പെട്ടതുമായ സംഭവമാണ് അമേരിക്കൻ ഗവൺമെന്റിന്റെ Center for Disease Control and Prevention Department 2011 മെയ്യിൽ Preparedness 101 zombie apocalypse എന്ന പേരിൽ ഒരു ഗ്രാഫിക് നോവൽ പുറത്തിറക്കുകയുണ്ടായത്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു സോംബി അറ്റാക്കിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നതായിരുന്നു നോവലിന്റെ ഉള്ളടക്കം. തമാശ രൂപേണ ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ നോവൽ പക്ഷേ വളരെ ഗൗരവകരമായി പെട്ടെന്നുണ്ടാകുന്ന ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനുള്ള മുൻകരുതലുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിരുന്നു. എന്നാൽ ഇതേ വർഷം തന്നെ US department defence വിഭാഗം Con Plan 8888 counter zombie dominance എന്ന പേരിൽ ഒരു സോംബി അറ്റാക്കിനെ എങ്ങനെ പ്രതികരിക്കണമെന്ന് മിലിറ്ററി വിങ്ങിന് ട്രെയിനിങ് നൽകാനായുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരുന്നു. മാന്ത്രികമായ പ്രവർത്തനങ്ങളിലൂടെ പുനർജീവനം സംഭവിക്കുന്നു എന്ന വിശ്വാസത്തിൽ നിന്ന് ഭിന്നമായി വൈറസുകൾ വഴിയോ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കോ മറ്റു ജീവജാലങ്ങളിൽ നിന്നോ ചില പ്രത്യേക രോഗങ്ങൾ വഴിയോ മനുഷ്യർ സോംബികളാകുന്നതായാണ് സിനിമകളിലും സാഹിത്യത്തിലും അവതരിപ്പിച്ചിരിക്കുന്നത്. ശരീരം നിറയെ വ്രണങ്ങളും രക്തമൊലിക്കുന്ന കണ്ണുകളും വിചിത്ര ശബ്ദവുമായി അലറി ഓടിയെത്തുന്ന സോംബി ചിത്രത്തിലെ സോംബികളെ കണ്ട് ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് പുച്ഛിക്കുന്നവരോടും സംശയിക്കുന്നവരോടും വൈറസിന് ഭയന്ന് മനുഷ്യനും മനുഷ്യനും കാണാൻ പറ്റാതെ പുറത്തിറങ്ങാനാകാതെ ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം വീടുകൾക്കുള്ളിലിരുന്ന നമുക്ക് പുതിയ തരം വൈറസുകളെ കുറിച്ച് പ്രവചിക്കുക എന്നത് അസാധ്യമാണ്. ചിലപ്പോൾ നമ്മൾ കണ്ടു ചിരിച്ചു കളഞ്ഞ കൂട്ടത്തോടെ രക്തമൊലിപ്പിച്ച് വിചിത്ര ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഓടി വരുന്ന സോംബികൾ യാഥാർത്ഥ്യമായെങ്കിലോ? ഭയപ്പെടണം. കാരണം പുതിയ പഠനങ്ങൾ അത്തരത്തിലുള്ളവയാണ്.
ശാസ്ത്രജ്ഞർ സൈബീരിയയിലെ പെർമാഫ്രോസ്റ്റിൽ നിന്നും വളരെ പഴക്കമുള്ള സോംബി വൈറസുകളെ കണ്ടെത്തിയിരിക്കുന്നു. ദ ഗാർഡിയനിൽ വന്ന ലേഖനത്തിൽ ലോകത്ത് ഒരു പുതിയ പാൻഡമിക് പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കാരണം ആർട്ടിക് പെർമാഫ്രോസ്റ്റ് ഉരുകിയാൽ അതിൽ നിർജീവമായിരിക്കുന്ന പുരാതന വൈറസുകൾ പുറത്തുവരികയും ലോകത്തിന് തന്നെ ഭീഷണിയാവുകയും ചെയ്യും. ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമാകുന്ന തരത്തിലുള്ള മാരകമായ സോംബി വൈറസുകൾ ഇവിടെയുണ്ടെന്നും ഇത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ അപകടം ആകത്തക്ക വിധം അപകടകരമാണെന്നും ഗവേഷകർ പറയുന്നു. 2014-ൽ ശാസ്ത്രജ്ഞനായ ജീൻ മൈക്കിൾ ക്ലാവരിയുടെ നേതൃത്വത്തിൽ ആർട്ടിക് പെർമാഫ്രോസ്റ്റിൽ നിന്നും 48,500 വർഷം പഴക്കമുള്ള സോംബി വൈറസിനെ കണ്ടെടുത്തിരുന്നു. ഓക്സിജന്റെ അഭാവവും തണുത്തുറഞ്ഞ മഞ്ഞുപാളികളും ഇത്തരത്തിലുള്ള അപകടകാരികളായ വൈറസുകളെ നൂറ്റാണ്ടുകളായി സംരക്ഷിച്ചു വെച്ചിരിക്കുന്നു. എന്നാൽ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള വ്യതിയാനങ്ങളാൽ ആഗോളതാപനം മൂലം മഞ്ഞുപാളികൾ വളരെ വേഗത്തിലാണ് ഉരുകുന്നത്. ഇത്തരത്തിൽ ആർട്ടിക് കടലിൽ മഞ്ഞുപാളികൾ ഇല്ലാതെയായാൽ വ്യാവസായിക വികസനത്തിന്റെ ഭാഗമായി ഖനന പ്രവർത്തനങ്ങൾ നടന്നാൽ പെർമാഫ്രോസ്റ്റുകളിൽ അടങ്ങിയിരിക്കുന്ന ഇത്തരം സോംബി വൈറസുകൾ പുറത്തുവരികയും അത് പുതിയൊരു പാൻഡമിക് അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അതിനാൽ പുരാതന സൂക്ഷ്മാണുക്കൾ മൂലമുണ്ടാകുന്ന രോഗത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ എന്തെല്ലാമാകാമെന്ന് നിരീക്ഷിക്കുന്നതിനു വേണ്ടി ഒരു ആർട്ടിക് നിരീക്ഷണ ശൃംഖല ശാസ്ത്രജ്ഞന്മാർ ആരംഭിക്കുകയും അത്തരത്തിൽ എന്തെങ്കിലും ഒരു രോഗം അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവർക്ക് പ്രത്യേക ക്വാറന്റൈൻ നൽകുന്നതിനും അവർ ആ പ്രദേശം വിട്ട് പുറത്തു പോകുന്നത് തടയുകയും ഒരു ഔട്ട്ബ്രേക്ക് ഇല്ലാതാക്കാനുമായി ശാസ്ത്രജ്ഞന്മാർ മുൻകരുതൽ എടുത്തിരിക്കുകയാണ്. പിന്നാലെ കേൾക്കുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. സോംബി deer disease എന്ന് വിളിക്കുന്ന ക്രോണിക് വേസ്റ്റിംഗ് ഡിസീസ് മനുഷ്യരാശിക്ക് തന്നെ അപകടകരമാകാമെന്ന കണ്ടെത്തൽ. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ കഴിഞ്ഞ കൊല്ലം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ രോഗം മാനുകളിലാണ് ആദ്യമായി കാണപ്പെട്ടത്. മാൻ, എൽക്ക്, റെയിൻഡിയർ എന്നിവയിലാണ് ഇപ്പോൾ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ ബാധിക്കപ്പെടാവുന്ന പ്രയോൺസ് എന്ന പ്രോട്ടീനിൽ നിന്നുമാണ് സോംബി deer disease പടർന്നു പിടിക്കുക. ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡറായ ഈ അസുഖം തലച്ചോറിനെയാണ് ബാധിക്കുക. ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങൾ ഉണ്ടാവുകയും ക്രമേണ മരണത്തിന് കീഴടങ്ങുകയുമാണ് സോംബി deer disease എന്ന ഈ രോഗാവസ്ഥ മൂലം സംഭവിക്കുക. virus ഉള്ളിലെത്തിയാൽ ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയുള്ളൂ. ഇത് ഈ അസുഖത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അസ്ഥിരത, അക്രമവാസന, ഭാരക്കുറവ് ഇവയൊക്കെയാണ് സോംബി ഡിയർ ഡിസീസിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ശരീരസ്രവങ്ങളിലൂടെയാണ് ഈ രോഗം പടരുക. ചികിത്സയോ വാക്സിനോ ഇതുവരെ കണ്ടെത്താത്ത ഈ രോഗം അപകടകാരിയാണ് എന്നാണ് യുഎസിലെ നാഷണൽ ഹെൽത്ത് ഏജൻസിയായ Centre for Disease Control and Prevention ലോകത്തെ അറിയിക്കുന്നത്. ഇത്തരത്തിൽ രോഗബാധിതരായ മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിക്കുക വഴി ഇത് മനുഷ്യരിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നൽകുന്ന മുന്നറിയിപ്പാണിത്. 1967-ൽ കൊളോറഡോയിലാണ് ആദ്യമായി ഡിസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 1996, 2006 കാലഘട്ടത്തിൽ ബ്രിട്ടനിൽ പടർന്നു പിടിച്ച ഭ്രാന്തൻ പശു എന്ന രോഗത്തിനോട് സമാനമാണ് സോംബി deer disease വൈദ്യലോകം പറയുന്നു. ഭക്ഷണം പാകം ചെയ്യുന്ന താപനിലയിൽ പ്രിയോൺ വൈറസുകൾ നശിക്കുന്നില്ല എന്നതിനാൽ ആഹാരത്തിലൂടെ ഇത് മനുഷ്യരിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ അമേരിക്കയിലെ 31 രാജ്യങ്ങളിലും കാനഡയിലെ 3 പ്രവിശ്യകളിലും കൂടാതെ Norway, Finland, Sweden, South Korea എന്നിവിടങ്ങളിലും സോംബി deer disease report ചെയ്യപ്പെട്ടിട്ടുണ്ട്. US health ഏജൻസിയുടെ കണക്ക് പ്രകാരം ഏകദേശം ഒരു വർഷം ഇത്തരത്തിൽ രോഗബാധിതരായ 15,000-ത്തോളം മൃഗങ്ങളെ ആളുകൾ ഭക്ഷിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് പ്രധാനമായും ഇത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യത സൃഷ്ടിക്കുന്നത്. UK-യിലുണ്ടായ ഭ്രാന്തൻ പശു അഥവാ മാഡ് കൗ എന്ന രോഗം മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുകയും 232 പേർ മരിക്കുകയും ചെയ്തിരുന്നു. സ്ലോ മൂവിംഗ് ഡിസാസ്റ്റർ എന്ന് ശാസ്ത്രലോകം വിളിക്കുന്ന സോംബി deer disease തലച്ചോറിലെ ചില പ്രത്യേക കോശങ്ങൾ പരിശോധിക്കുക വഴി മാത്രമേ തിരിച്ചറിയപ്പെടുകയുള്ളൂ എന്നതും ഒരു വെല്ലുവിളിയാണ്. അവസാനമായി പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ക്രോണിക് വാസ്റ്റിംഗ് ഡിസീസ് എന്ന സോംബി deer disease മനുഷ്യരിലേക്ക് പടരുമെന്ന ആശങ്കയിലാണ് ശാസ്ത്രജ്ഞർ. അപകടത്തിൽപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്ന മാൻ, എൽക്ക് തുടങ്ങിയ വംശാവലിയിൽപ്പെട്ട ജീവികളുടെ എല്ലാം തലച്ചോറിൽ നിന്ന് കോശങ്ങൾ ശേഖരിച്ച് പരിശോധിക്കുകയാണ് ശാസ്ത്രജ്ഞർ. മിനോസ്റ്റ യൂണിവേഴ്സിറ്റിയിലെ മൈക്കിൾ ഓസ്റ്റർഹോം സോംബി deer disease എന്ന രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ, പടർന്നു പിടിച്ചാൽ നേരിടാനുമുള്ള തയ്യാറെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണിപ്പോൾ. സോംബി സിനിമകൾ കണ്ട് ശീലമുണ്ട് നമുക്ക്. ഭയവും ഭീതിയും വിതയ്ക്കാൻ സിനിമ ഒരുക്കുന്ന വിഭ്രമാത്മക രംഗങ്ങളെ ഭയത്തിലേറെ തമാശയായി മാറുന്നുണ്ട് നമ്മുടെ കാഴ്ചകളിൽ. നമ്മുടെ വിദൂര ചിന്തകളിൽ പോലും ഇത്തരമൊരു വൈറസിന്റെ സാന്നിധ്യമില്ല. സൗരയൂഥത്തിനകത്തു മാത്രം കറങ്ങിത്തിരിയുന്ന ആകാശവാഹനങ്ങളും ദൂരക്കണ്ണാടികളുമേ നമുക്കുള്ളൂ. മറ്റൊരു സൂര്യന്റെ ഏതോ ഗ്രഹത്തിലിരുന്ന് ഭൂമിയെ ആരോ നിരീക്ഷിക്കുന്നുണ്ടാവാം. അവന്റെ കയ്യിൽ വുഹാനിൽ നിന്ന് ചാടിപ്പോയ കൊറോണ വൈറസിനേക്കാൾ ഭീകരമായ എന്തോ കണ്ടേക്കാം. പറക്കും തളികയിൽ അവൻ എത്തിയേക്കാം. ഒന്നും വരില്ലെന്ന് കരുതരുത്. വന്നാലും പരിഹാരമുണ്ടെന്ന് മാത്രം കരുതി നമുക്ക് ജീവിക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from RKS.